ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മീഷോന്ന് കുറച്ചധികം സാധനങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ച് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ പ്രോഡക്റ്റിൽ വാങ്ങാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ റിവ്യൂ യൂസ്ഫുള്ളാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ അൺബോക്സ് ചെയ്യാം എന്ന് വിചാരിച്ചത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് മൂന്നാല് പ്രോഡക്റ്റ് ഞാൻ വീഡിയോ എടുത്ത് തന്നെ റിവ്യൂ ചെയ്ത് എടുക്കണം എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ഒന്നാമത് ആ പ്രോഡക്റ്റ് കാണാനുള്ള തിരക്ക്, രണ്ടാമത് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സമയവും കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ കവറ് പൊട്ടിച്ച് ഞാൻ തന്നെ നോക്കി റിവ്യൂ ഒന്നും ചെയ്യാൻ നിന്നില്ല. പക്ഷേ ഇത് ഞാൻ പെട്ടെന്നൊന്നും പൊട്ടിക്കാൻ നിന്നിട്ടില്ല. നിങ്ങളെ എന്തായാലും റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാണ്. ഫസ്റ്റ് തന്നെ ഞാൻ അൺബോക്സ് ചെയ്തത് രണ്ട് കമ്മലാണ്. അഫ്ഗാനി കമ്മലാണിത്. സിൽവറിലാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റാണ് കേട്ടോ, വലിയ റേറ്റൊന്നുമില്ല. ഇതിന് ഞാൻ കൊടുത്തത് നൂറ്റി അറുപത് രൂപയാണ്. ഇത് ഞാൻ മുന്നേ ഒരു പ്രാവശ്യം വേറൊരു ബ്രാൻഡിൻ്റെ ഓർഡർ ചെയ്തതാണ്. ഒരു കല്യാണം ഉണ്ടായിരുന്നു ഫാമിലിയിൽ, എൻ്റെ മോൾക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്. പക്ഷെ അവരത് ക്യാൻസലാക്കി. അക്കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഇപ്പോൾ കുറേ പേര് പറഞ്ഞത് കേട്ടു ഞാൻ, മീഷോയിലെ പ്രോഡക്ട്സൊക്കെ അവർ നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ക്യാൻസലാക്കുന്നുണ്ടെന്ന്. സത്യമാണ്, എൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് ഈ ഒരു അനുഭവം. പിന്നെ ഞാനൊരു ഐലൈനർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കമ്മൽ അടിപൊളിയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്ക് വേർത്താണ്, ഒരു കുഴപ്പമില്ല. ഞാൻ ഫുൾ കമ്മൽ ചെക്ക് ചെയ്ത് നോക്കി, സ്റ്റോണിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങാവുന്നതാണ്. പുറത്ത് കടയിൽ പോയി വാങ്ങിക്കുമ്പം നല്ല റേറ്റായിരിക്കും. ഇതുപോലെ ഓൺലൈൻ ഷോപ്പിങ്ങിൽ നമുക്ക് വേർത്താണ്, നോക്കിയും കണ്ടുമൊക്കെ വാങ്ങണമെന്നേ ഉള്ളൂ. അടുത്തത് മോളുടെ ഈ ഒരു ടീഷർട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ പേരൊന്നും എനക്കറിയില്ല. മോൾ ഒരുപാട് കാലമായി ഈ ഒരു ടീഷർട്ട് വേണമെന്ന് പറയുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ടീഷർട്ട് ഓർഡർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പറഞ്ഞത് പറഞ്ഞുകൊണ്ടേയിരിക്കും വേണം വേണമെന്ന്. അപ്പോൾ പിന്നെ ഒന്ന് ഓർഡറാക്കി കൊടുത്താൽ വായ പൂട്ടിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഈ ഒരു മോഡൽ ഇഷ്ടമായിട്ടേ ഇല്ല. എൻ്റെ മോൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളേ ഇഷ്ടാവൂ. അവൾ പറയുന്നത് ഇതിപ്പോഴത്തെ ട്രെൻഡാണ്, നമുക്കറിയാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തു. ഇതിനൊരു മുന്നൂറ് രൂപ സംതിങ്ങാന്നുള്ളത്. മെറ്റീരിയലൊക്കെ നല്ലതാണ്, പക്ഷെ എനിക്ക് ആ ഒരു മോഡൽ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഞാനല്ലല്ലോ വിയർ ചെയ്യേണ്ടത്, മോളല്ലേ, അവൾക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. പക്ഷെ അവൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളാരെങ്കിലും ഈ പ്രോഡക്റ്റ് വാങ്ങാൻ നിൽക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ, മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്.
യാതൊരു കുഴപ്പവും കുറ്റവും പറയാൻ ഇല്ല. അടുത്ത് എനിക്ക് വേണമെന്ന് തോന്നിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത ഒരു പ്രോഡക്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. ഞാൻ പൊതുവെ ജഗ്ഗിങ്സൊക്കെ ആണ് യൂസ് ചെയ്യാറ്. ഇപ്രാവശ്യം എനിക്ക് തോന്നി ഇപ്പോൾ ട്രെൻഡാണല്ലോ, ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് അല്ലേ, മിക്കവരും ഇപ്പോൾ നമുക്ക് ടൗണിലിറങ്ങിയാൽ എവിടെ പോകുമ്പോഴും കാണാൻ പറ്റുന്നതാണ് baggy pant, wide leg pant അല്ലേ. അപ്പോൾ എനിക്കും തോന്നി, എനിക്കൊരാശ വന്നു, എങ്ങനെയുണ്ട് നോക്കാം, വേണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് മീഷോന്ന്. ഇതിനും മുന്നൂറ്റമ്പതിൻ്റെ റേറ്റ് താഴെയുള്ളൂ. എനിക്കുണ്ടല്ലോ ഒരുപാട് ഇഷ്ടമായി. പുറകിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്, മുൻപിൽ സിബും പിന്നെ കുടുക്കും രീതിയിലാണ് വരുന്നത്. പുറകിൽ ഇലാസ്റ്റിക് ഉള്ളത് കൊണ്ട് തന്നെ നല്ല പോലെ കംഫർട്ടാണ്. എനിക്ക് മോക്കും ആവുന്നുണ്ട്. മോക്കൊരു ബെൽറ്റ് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടുപേർക്കും ഇത് യൂസ് ചെയ്യാം. ഈ ഒരു ജോഗർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങാം കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഓഫ് ക്യാമറയിൽ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ലതാണ്, നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങാം. അടുത്തത് ഈ ഒരു സാരിയാണ് അൺബോക്സ് ചെയ്യുന്നത്. ഇത് എൻ്റെ സാരിയല്ല, ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ ഭാര്യ പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. നോക്കിയതും ഇഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് രണ്ടു പേർക്കും ഇഷ്ടമായി. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീയും കൂടി ഒന്ന് നോക്കിയിട്ട് നല്ല മെറ്റീരിയലാണെങ്കിൽ നല്ലതാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്, മൊത്തം സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ബ്ലൗസ് പീസ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്, പക്ഷേ ആ ബ്ലൗസ് പീസ് എനിക്ക് അത്ര ഒരു ഭംഗിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ സാരി ഈ ഒരു റേറ്റിന് അടിപൊളിയാണ്. ഇതിന് റേറ്റ് കൊടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാണ്. നല്ലതാണ്. അഞ്ഞൂറ്റി നാൽപ്പത്താറിന് ഈ ഒരു സാരി വേർത്താണ്. ഇനി ഇതിൽ വരുന്നത് ഗോൾഡൻ സീക്വൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചന്ദന കളർ എനിക്ക് വാങ്ങണമെന്നുണ്ട് ഓണം സമയത്ത്. മുന്നേ ഞാനിത് നോക്കി വെച്ചതാണ്. ഇത് ഞാൻ ഫുൾ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഓഫ് ക്യാമറയിൽ. ഫുൾ ഓപ്പണാക്കി നോക്കി എവിടെയെങ്കിലും എന്തെങ്കിലും കുറവും കുറ്റങ്ങളും ഉണ്ടോയെന്ന്. കാരണം നമുക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ എക്സ്ചേഞ്ച് ഓർ റിട്ടേൺ ചെയ്യണം. ഇതാണ് ഈ ഭാഗമാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ റിട്ടേൺ ചെയ്യണം എന്നുള്ള സ്ഥിതിക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. യാതൊരു കുഴപ്പവും പറയാനില്ല, അടിപൊളിയാണ്. ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം. അടുത്തത് ഞാൻ അൺബോക്സ് ചെയ്യുന്നത് എനിക്ക് വാങ്ങിച്ച രണ്ട് കമ്മലാണ്. ഈ കമ്മലിനെ പറയുന്നത് ഡ്യൂ ഡ്രോപ്സ് കമ്മലെന്നാണ്. അതാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് സിൽവർ കളറിലും ഒന്ന് ഗോൾഡൻ കളറിലുമാണ് വന്നേക്കുന്നത്. അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതിന് ഒരു നൂറ്റി നാൽപ്പത് രൂപേൻ്റെ അടുത്ത് സംതിങ് ഉണ്ട്. ഇതെനിക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ക്യൂട്ട് കമ്മലാണിതൊക്കെ, അടിപൊളിയാണ്.
എനിക്ക് ഇഷ്ടമായി. പിന്നെ എനിക്ക് ലോങ് വീഡിയോ ഇടാനേ സാധിക്കുന്നില്ല കേട്ടോ. ഞാനിനി പരമാവധി ലൈവ് വീഡിയോസ് ലൈവ് വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എനിക്ക് ലോങ് വീഡിയോ ഇടാനൊന്നും സമയമില്ല. ചില സമയത്ത് മടിയും കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി എൻ്റെ ലൈവിൽ കയറാൻ നോക്കുക. ഞാൻ ലൈവ് ഡെയിലി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനല്ലെങ്കിൽ എൻ്റെ മോള് ലൈവിൽ വരുന്നതാണ്. പിന്നെ അവൾക്ക് എസ് എസ് എൽ സി ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി ഇടാൻ പറ്റില്ലെങ്കിൽ ഞാനായിരിക്കും ലൈവിൽ വരുന്നത്. അപ്പോൾ ലൈവ് പരമാവധി കാണാൻ ഞാൻ വീഡിയോസ് കുറവായിരിക്കും ഇടും, തീരെ ഇടില്ല എന്നല്ല, കുറവായിരിക്കും. അപ്പോൾ പിന്നെ വേറൊരു പ്രോഡക്റ്റും കൂടി ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ. അത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നില്ല. അത് പ്രോഡക്റ്റ് എങ്ങനെയുണ്ട് ഞാൻ ഇനി വേറൊരു വീഡിയോയിലോ മറ്റോ നിങ്ങളോട് പറയാം. പിന്നെ ചിക്കൻ ബോക്സിൻ്റെ അപ്ഡേറ്റ് ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് ചിക്കൻ ബോക്സ് ഒന്നും വന്നിട്ടില്ല, ഒരു മാസത്തിൽ കൂടുതലായി. അപ്പോൾ പിന്നെന്താ, ആൾക്കാർ വേറെ ആൾക്കാർ പറയുന്നതൊന്നും കേട്ട് നിൽക്കണ്ട. ഓക്കെ. പിന്നെന്താണ് ഇതിൻ്റെ ഇടയിൽ എന്താ ചിക്കൻ ബോക്സിൻ്റെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.